ഗൈസ്, അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം പുതിയൊരു വണ്ടിയായിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അട്ടാറായിട്ടാണ്. അതായത് റോയൽ എൻഫീൽഡ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിനെ അറിയാത്തവരുണ്ടായിരിക്കില്ല. അച്ഛനപ്പൂപ്പന്മാരുടെ കാലം മുതലുള്ള ഈ ഒരു ബ്രാൻഡിൻ്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഇരട്ടച്ചങ്കൻ മുതലാണ് നമ്മുടെ ഇന്റർസെപ്റ്റർ Bear650 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഐറ്റം. അകലെ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് ശരിക്കും ആ ഒരു ഇന്റർസെപ്റ്ററിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു സ്ക്രാംബ്ലർ സെഗ്മെന്റിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വണ്ടി ശരിക്കും ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ആ ഒരു ലുക്ക് ശരിക്കും ഫീൽ ചെയ്യണത് ശരിക്കും വണ്ടിയുടെ ഈ ഒരു സൈഡിൽ നിന്നോട്ടാണ് കേട്ടോ. അതായത് സീറ്റും അതേപോലെ തന്നെ ബാക്കിലത്തെ മഡ്ഗാർഡും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ സൈലൻസറൊക്കെ കാണുമ്പോഴാണ് അത്തരത്തിലുള്ള ഒരു ഫീൽ വരുന്നത്. ബാക്കി ഈ ഒരു സൈഡ് കൊണ്ട് ശരിക്കും ഇന്റർസെപ്റ്റർ പോലെയാണ് ഈ ഒരു വണ്ടിയുടെ ലുക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഇന്റർസെപ്റ്റർ Bear650 എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ പേര് എന്ന് പറയുന്നത്. ഇതിന് ശരിക്കും 5 കളർ വേരിയന്റുകളുണ്ട് കേട്ടോ. 5 കളർ വേരിയന്റുകൾക്ക് അനുസരിച്ചിട്ടാണ് ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. 4,33,000 മുതൽ 4,56,000 ഒക്കെ വരെയാണ് ഇതിന്റെ വേരിയന്റുകളുടെ വില എന്ന് പറയുന്നത്. അതായത് ബേസ് മുതൽ ടോപ്പിലേക്ക് പോകുമ്പോൾ അത്രയും വ്യത്യാസങ്ങളാണ് ശരിക്കും വരുന്നത്. കളർ വ്യത്യാസം എന്ന് പറയുന്ന സമയത്ത് ഈ ഒരു ടാങ്കിന്റെ ഈ ഒരു ഭാഗത്തുള്ള കളറിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ വണ്ടിയുടെ മഡ്ഗാർഡും അതേപോലെ തന്നെ സീറ്റും സീറ്റിന്റെ സ്റ്റിച്ചിങ്ങും ബാക്കിലാണ് ഈ ഒരു മഡ്ഗാർഡും അതേപോലെ തന്നെ ഇവിടുത്തെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ അത്ര മാത്രമാണ് ശരിക്കും വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളത്. വണ്ടിയിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ട് ഇന്റർസെപ്റ്ററിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്. അത് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഡിസൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഡിസൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഹിമാലയനിലെ കാണുന്ന പോലത്തെ ഒരു LED headlamp unit ആണ് ശരിക്കും ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഭയങ്കര ബൾക്കി ആയിട്ടുള്ള ഒരു ഫീലാണ് കേട്ടോ ഈ ഒരു വണ്ടി ഫ്രണ്ടിൽ നിന്ന് കാണുന്ന സമയത്ത് സൈഡിൽ നിന്ന് കാണുന്ന സമയത്ത് ഇതിൽ നല്ല രീതിയിൽ പങ്കുവച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഈ ഒരു ഇൻഡിക്കേറ്റർ പോലെയുള്ള ഭാഗങ്ങളെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി വലിപ്പത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൻ്റെ കൈപ്പത്തിയിൽ വെക്കുമ്പോൾ എത്ര സൈസ് ശരിക്കും ഇതിൻ്റെ ഇൻഡിക്കേറ്ററിന് മാത്രം വന്നിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് റൗണ്ട് ഷേപ്പിലാണ് നമ്മുടെ ഈ ഒരു LED headlamp യൂണിറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹിമാലയൻ ഉപയോഗിച്ചവർക്ക് അറിയാം പുതിയ മോഡൽ അതേപോലൊക്കെ തന്നെ വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഇന്റർസെപ്റ്ററിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു വണ്ടിയിൽ തോന്നിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു USD fork എന്ന് പറയുന്നത്. ഇപ്പോൾ ഗോൾഡൻ കളറാണ്, പക്ഷേ കളർ വേരിയന്റുകൾക്ക് അനുസരിച്ചിട്ട് ബ്ലാക്ക് കളറിലും നമുക്ക് ഈ ഒരു USD ഫോർക്കും കാര്യങ്ങളൊക്കെ ശരിക്കും വണ്ടികളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരണ വേറൊരു ചേഞ്ചാണ് 19 ഇഞ്ചിൻ്റെ ഈ ഒരു സ്പോക്ക് വീൽ എന്ന് പറയുന്നത്. പ്രീമിയം ബൈക്കുകളിലൊന്നും കാണുന്ന പോലെ ട്യൂബ്ലെസ് കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നോർമലായിട്ടുള്ള സ്പോക്ക് വീലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്രയും ഈ ഒരു ഹെവി ആയിട്ടുള്ള വണ്ടിയിൽ ഓഫ് റോഡൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗത്തിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ചെറിയൊരു ഗാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഫൈബറാണ് കേട്ടോ. നല്ല രസമാണ്, നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രീമിയം പെയിന്റിങ്ങോട് കൂടിയിട്ടുള്ള ഫൈബർ ആയിട്ടുള്ള ഒരു മഡ്ഗാർഡാണ് ഈ ഒരു വണ്ടിയിൽ കാണാൻ കഴിയുക. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറലയുടെ ഒക്കെ ടയർ പോലെ ഉണ്ടെങ്കിലും MRFന്റെ ഒരു ടയറാണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. ഡബിൾ പർപ്പസ് ആണ്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ റോഡിന് പുറമേ ഓഫ് റോഡ് അടിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ടയറിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നതാണ് ശരിക്കും അവർ അവകാശപ്പെടുന്നത്. വണ്ടിയുടെ ഏതൊരു സൈഡ് എടുത്ത് നോക്കിയാലും ആ ഒരു പ്രീമിയം ക്വാളിറ്റി കാണാം കേട്ടോ. അതായത് പക്ക ഒരു ട്രൈംഫ് അല്ലെങ്കിൽ ഇപ്പോൾ ഹാർലി ഡേവിഡ്സണിലൊക്കെ നമ്മൾ കാണില്ലേ, അത്തരത്തിലാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗങ്ങളൊക്കെ ശരിക്കും ക്രമീകരിച്ചിട്ടുള്ളത്. ക്വാളിറ്റിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. മിക്ക വണ്ടികളിലും ഉപയോഗിക്കുന്ന സെയിം സംഭവങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത്. കുറച്ചൊക്കെ വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇൻഡിക്കേറ്റർ, അതേപോലെ തന്നെ മീറ്റർ കൺസോൾ അതിന്റെ ഭാഗങ്ങളാണ്. പിന്നെ പുതിയ USD fork, പിന്നെ ഈ ഒരു ടയർ പാറ്റേണും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ റോയൽ എൻഫീൽഡിൽ കാണുന്നത്. വേറെ ഒറ്റ ബൈക്കിൽ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു പുതിയൊരു പാറ്റേണോട് കൂടിയിട്ടുള്ള MRFന്റെ ടയറാണ്. ഇനി ഒരുപാട് വണ്ടികളിലൊക്കെ ഇത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അവിടെ നിന്ന് നേരെ സൈഡിലേക്ക് വരുമ്പോൾ ആ ഇന്റർസെപ്റ്ററിൽ കണ്ടിട്ടുള്ള സെയിം ടാഗും അതേപോലെ തന്നെ ആ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലൊക്കെ തന്നെയാണ് ഈ ഒരു സംഭവം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ക്വാളിറ്റി എന്ന് ഞാൻ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ ഈ ഒരു സ്റ്റാൻഡേർഡ് 350 ഉപയോഗിച്ചവർക്ക് അറിയാം, അതിൽ ഇത്തരത്തിലുള്ള ബാഡ്ജിങ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോരാ, അതേപോലെ തന്നെ കളർ ഫെയ്ഡ് ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്തായാലും അത്തരത്തിലൊന്നും ആയിരിക്കില്ല. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു 650 cc engine കാണാം. ഇന്റർസെപ്റ്ററിന്റെ എഞ്ചിൻ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഈ ട്യൂണിങ്ങിലൊക്കെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിന് പുറമേ കണ്ടില്ലേ ഇതിന്റെ എക്സോസ്റ്റ് പൈപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ കൂടെ വളഞ്ഞ് തിരിഞ്ഞ് ഈ ഒരു എക്സോസ്റ്റ് സിസ്റ്റത്തിൽ അവസാനിപ്പിച്ചത് ഈ ഒരു ചെറിയ എക്സോസ്റ്റ് വഴിയാണ് ശരിക്കും അവസാനിക്കുന്നത്. 5000 സംതിങ് RPM 57 NM torque ശരിക്കും ഈ ഒരു എഞ്ചിനിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഏകദേശം 45 BHP പവറും. അപ്പോൾ എഞ്ചിൻ ട്യൂണിങ്ങിലൊക്കെ നല്ല രീതിയിൽ വ്യത്യാസം വരുത്തിക്കൊണ്ടുള്ള ഒരു എഞ്ചിനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് കേട്ടോ ശരിക്കും കൊടുത്തിട്ടുള്ളത്. പിന്നെ കാലിന്റെ ഭാഗങ്ങളിലേക്ക് ഹീറ്റ് അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സൈലൻസറിന്റെ ഭാഗങ്ങളിൽ ഒരു പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അടിയിലായിട്ടാണ് ശരിക്കും ആ ഒരു കാറ്റലറ്റിക് കൺവേർട്ടറും അതേപോലെ തന്നെ ഇതിന്റെ ജോയിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ നിലവിൽ ഓയിൽ കൂൾഡ് എഞ്ചിനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭാഗങ്ങളും കൂടെ ഇതിന്റെ ബാക്കിലാണ്. അതിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ശരിക്കും ഹോണും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ നല്ല ഗ്രിപ്പിങ്ങോട് കൂടിയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഫുട്ട് റെസ്റ്റും കാര്യങ്ങളൊക്കെ കാണാം. ഇതിന്റെ സൈലൻസർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന് പുറമെ ഈ ഒരു വണ്ടിയുടെ ഉള്ളിൽ നിന്ന് വരുന്ന സൗണ്ട്, അതായത് നമ്മുടെ ട്രൈംഫിന്റെ വണ്ടികളിലൊക്കെ നമ്മളൊരു വിസിലിംഗ് നോയ്സോട് കൂടിയിട്ടുള്ള ഒരു എക്സസ് നോട്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലൊക്കെ തന്നെയാണ് ഈ ഒരു സൈലൻസറിൽ നിന്ന് വരുന്ന ഒരു സൗണ്ട് എന്ന് പറയുന്നത്. ഭയങ്കര ലൈറ്റുമാണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ താഴ്ന്നിട്ടാണ് ഇട്ടിരിക്കുന്നത്. നോർമലി സ്ക്രാംബ്ലർ ബൈക്കുകളുടെ ഒക്കെ ഒരുപാട് ഉയർന്നിട്ടാണ് ഇരിക്കുക. പക്ഷേ ഈ ഒരു വണ്ടിയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ താഴ്ന്നിട്ടാണ്. അതുകൊണ്ട് തന്നെ ബാക്കിലിരിക്കുന്ന ആൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കാലിന്റെ ഭാഗങ്ങളിലേക്ക് ഒരുപാട് ഹീറ്റിംഗ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ റൈഡർക്കും വലിയ രീതിയിലുള്ള ഹീറ്റിംഗ് ഇഷ്യൂ ഒന്നും ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കില്ല. നല്ല രീതിയിൽ ഈ ഒരു ഭാഗങ്ങൾക്ക് അവർ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ട്. റേസിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് നമ്പർ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെക്ഷൻ എന്നാണ് ശരിക്കും പറയുന്നത്. അതേപോലെ തന്നെ പുതിയ നല്ല വലിപ്പം കൂടിയിട്ടുള്ള ഒരു സാധാ മോഡൽ സ്പ്രിങ്ങോട് കൂടിയിട്ടുള്ള സസ്പെൻഷനും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഇവിടെ വന്നിട്ടുള്ളത്. നൈട്രോക്സും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ട്രാവലിംഗും കാര്യങ്ങളൊക്കെ ശരിക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ഡിസ്ക് ബ്രേക്കാണ് കേട്ടോ. അതിന്റെ ബ്രേക്കിങ്ങിന്റെ ആ ഒരു പഞ്ചിങ്ങും കാര്യങ്ങളൊന്നും ഒരു രക്ഷയില്ല. എന്തായാലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ നല്ലൊരു സ്പീഡിൽ വരുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് ഈ ഒരു വണ്ടീനെ കൺട്രോളോടുകൂടി നിർത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ഡിസ്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് ആണ് നമുക്ക് തരാട്ടോ. അമ്മാതിരിയാണ് അതിന്റെ ഒരു പെർഫോമൻസ്. ഓടിച്ചു നോക്കി ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ഇടാം. അതേപോലെ തന്നെ ഇന്റർസെപ്റ്ററിൽ നിന്ന് വ്യത്യസ്തമാക്കണ വേറൊരു കാര്യമാണ് കേട്ടോ. വണ്ടിയുടെ ഫ്രണ്ട് വീല് 19 ഇഞ്ചാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് വീല് എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ 17 ഇഞ്ചാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്യൂബ്ലെസ് കാര്യങ്ങളൊന്നും അല്ലെങ്കിലും ഇതിന്റെ ടയറൊക്കെ നല്ല വലിപ്പത്തിലാണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഒരു ഭംഗി ശരിക്കും ഈ ഒരു വണ്ടിയുടെ ബാക്കിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ശരിക്കും ഈ സംഭവങ്ങളൊക്കെ ഊരി കളഞ്ഞാൽ പക്ക ഒരു സ്ക്രാംബ്ലർ ലുക്ക് കിട്ടാൻ വേറെ എവിടേക്കും, അതായത് അഡീഷണൽ ആയിട്ടുള്ള ആഫ്റ്റർ മാർക്കറ്റ് സാധനങ്ങൾ കയറ്റാൻ നിങ്ങൾ എവിടേക്കും പോകണ്ട. സ്റ്റോക്ക് ആയിട്ടുള്ള വണ്ടിയിൽ അത് കാണാനില്ലെങ്കിലും കുറച്ച് ഭാഗങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിലേക്ക് ഈ ഒരു വണ്ടീനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അവിടെ നിന്ന് നേരെ ഇപ്പുറത്തെ സൈഡുകളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാരി ഗാർഡും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് ഈ ഒരു വണ്ടിയുടെ സീറ്റ് എന്ന് പറയുന്നത്. സ്ക്രാംബ്ലർ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഡിസൈൻ്റെ ഭാഗങ്ങളിലുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. റൈഡർക്ക് ഒരുപാട് മുമ്പോട്ട് കയറിയിരിക്കാനും എണീറ്റിരിക്കുന്ന സമയത്ത് സൈഡുകളിൽ ഗ്രിപ്പിങ്ങോട് കൂടിയിട്ട് കാല് ടൈറ്റ് ആക്കി വെച്ച് നിൽക്കാനും അതേപോലെ തന്നെ കയറ്റ കയറുന്ന സമയത്ത് കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങിയിരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഈ ഒരു സിംഗിൾ സീറ്റിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ വലിയൊരു ടാങ്കും കാര്യങ്ങളൊക്കെ കാണാം. 13.8 ലിറ്ററാണ് ഇതിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഏകദേശം ഒരു 22 കിലോമീറ്റർ മൈലേജ് നിങ്ങൾക്ക് ഈ ഒരു വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ മൈലേജിന്റെ കാര്യത്തിൽ ആർക്കും കൺഫ്യൂഷൻ വേണ്ട. ഒരു 20 മുതൽ 25-ന് ഇടയിലാണ് ഈ ഒരു പുതിയ മോഡൽ ബെയർ 650യുടെ മൈലേജ് എന്ന് പറയുന്നത്.
അത്യാവശ്യം ഒരു 300 കിലോമീറ്ററിനടുത്തൊക്കെ ടാങ്ക് റേഞ്ചും കാര്യങ്ങളൊക്കെ നമുക്ക് ലോങ് റൈഡിൽ ഈ ഒരു വണ്ടിയിൽ പ്രതീക്ഷിക്കാം കേട്ടോ. പിന്നെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഇതാണ് ഈ ഒരു വണ്ടിയുടെ കിൽ സ്വിച്ചും അതേപോലെ തന്നെ എഞ്ചിൻ സ്റ്റാർട്ട് സ്വിച്ചും. താഴെ കാണുന്ന ഈ ഒരു സ്വിച്ച് എന്ന് പറയുന്നത് ഹസാഡാണ്. മേളിൽ നമുക്ക് മീറ്റർ കൺസോൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം കാര്യങ്ങളൊക്കെ കാണാം. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും ഇവിടെ ഒരു ഹോം ബട്ടൺ ശരിക്കും അതും മീറ്ററിന് വേണ്ടിയിട്ടുള്ളതാണ്, അത് കാണാം. അതേപോലെ തന്നെ തൊട്ട് താഴെ കാണുന്ന ഈ ഒരു റോട്ടറി സ്വിച്ചിലാണ് ബ്രൈറ്റ് ഡിം പാസ് ഒക്കെ വന്നിട്ടുള്ളത്. താഴെ കാണുന്ന ഈ ഒരു സ്വിച്ചിൽ ഇൻഡിക്കേറ്റർ. പിന്നെ ഇവിടെ ഒരു ജോയ്സ്റ്റിക്ക് ശരിക്കും വന്നിട്ടുണ്ട്. ആ ഒരു ജോയ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു മീറ്റർ കൺസോളത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുക. പിന്നെ ഹോൺ നല്ല ലൗഡായിട്ടുള്ള ഒരു ഹോണാണ്, അതും നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രിപ്പിൽ വരെ റോയൽ എൻഫീൽഡ് എന്ന് പറഞ്ഞിട്ടുള്ള ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു 650 cc സെഗ്മെന്റിൽ വിട്ടിട്ടുള്ള വണ്ടികളെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വണ്ടിയിൽ നിങ്ങൾ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ ടൈലൈറ്റ് കണ്ടിട്ടുണ്ടായിരിക്കും. കാണുമ്പോൾ ഒരു ക്ലാസിക് ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ LED യൂണിറ്റുകളായിട്ടാണ് ഈ ഒരു വണ്ടിയിൽ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 650 cc വണ്ടികളിൽ ആദ്യമായിട്ടാണ് ശരിക്കും ഇത്തരത്തിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ഇൻഡിക്കേറ്ററും ഞാൻ ഫ്രണ്ടിൽ പറഞ്ഞ പോലെ തന്നെ നല്ല വലിപ്പത്തിലാണ് കേട്ടോ ശരിക്കും ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചിലവർക്ക് ഈ ഒരു ഇൻഡിക്കേറ്റർ ഇഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയും കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ഇതിൽ കയറിയിരിക്കുന്ന സമയത്ത് നമ്മുടെ കാലിട്ടിട്ട് ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ട് അങ്ങനെയാണ് അതിന്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. എന്തായാലും വണ്ടി എടുക്കണവർ ഈ കാര്യം ഒന്ന് മനസ്സിൽ വെച്ചിട്ട് വണ്ടിയിൽ കയറിക്കോളൂട്ടോ. അതേപോലെ തന്നെ ഗ്രാബ് റെയിൽ എന്ന് പറയാൻ മാത്രം വേറെ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ രീതിയിലുള്ള ഒരു ഗ്രാബും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിടിച്ചിരിക്കാൻ മാത്രം ഗ്രിപ്പൊന്നുമില്ല. എന്തായാലും നിങ്ങൾ സഡനായിട്ട് ഭയങ്കര പുള്ളി ചെയ്ത് വണ്ടി എടുക്കുന്ന ഒരാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലിരിക്കുന്ന ആൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഇതിലൊക്കെ ശരിക്കും പിടിച്ചിരിക്കേണ്ടതായിട്ട് വരും. നല്ല രീതിയിൽ പിടിച്ചിട്ടില്ലെങ്കിൽ തലടിച്ച് ബാക്കിലേക്ക് വീഴാനുള്ള ഒരു സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നേരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാൻഡിലിന്റെ ഭാഗങ്ങളൊക്കെ ആയിരുന്നു. ഇതാണ് ഈ ഒരു വണ്ടിയുടെ മീറ്റർ കൺസോൾ എന്ന് പറയുന്നത്. ഒരുപാട് ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഹിമാലയനിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പം മിന്നിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ നല്ല രീതിയിലുള്ള വെളിച്ചം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഗൂഗിൾ മാപ്പോട് കൂടിയിട്ടുള്ള ഒരു മീറ്റർ കൺസോളാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സെഗ്മെന്റിൽ ആദ്യമാണ്. അപ്പോൾ ഇതിന്റെ സെറ്റിംഗ്സിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ അറിയാം. നമ്മുടെ മ്യൂസിക്, അതേപോലെ തന്നെ കോൾസ്, മെസ്സേജസ്, നാവിഗേഷന് പുറമെ ഇത്തരത്തിലുള്ള സംഭവങ്ങളും കൂടെ നമുക്ക് ഈ ഒരു മീറ്റർ കൺസോൾ വെച്ചിട്ട് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ഇതെന്തായാലും നല്ല വലിപ്പമുണ്ട് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഫീൽ ചെയ്യണമെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല സൈസോട് കൂടിയിട്ടാണ് ഈ ഒരു ഭാഗങ്ങളൊക്കെ ശരിക്കും വന്നിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു 185 mm ഗ്രൗണ്ട് ക്ലിയറൻസും കൂടെ ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ഓഫ് റോഡുകളൊന്നല്ല എന്ന് വെച്ചാലും ചെറിയ ഓഫ് റോഡുകളിലൊന്നും അടിഭാഗം അറിയൊന്നുമില്ല. വേറെ എഞ്ചിൻ കൗളോ അല്ലെങ്കിൽ ഇപ്പോൾ പ്രൊട്ടക്ഷൻ കാർഡ് കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കേസ് പറഞ്ഞത്. അത്യാവശ്യം നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ എത്രത്തോളം ഇതിൻ്റെ ഓഫ് റോഡ് കൊണ്ടുപോകുന്ന സമയത്ത് പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓടിച്ചു നോക്കിയാൽ തന്നെയാണ് ശരിക്കും മനസ്സിലാവുക. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഓടിച്ചു നോക്കിയിട്ടുള്ള എക്സ്പീരിയൻസും കൂടെ കേട്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വണ്ടി ഇപ്പോൾ മൊത്തത്തിൽ ഇന്റർസെപ്റ്റർ അതേപോലെ തന്നെ GT ഒക്കെ ഉപയോഗിച്ചവർക്കറിയാം ആ രീതിയിലുള്ള പെർഫോമൻസും അതേപോലെ തന്നെ സ്മൂത്ത് ആയിട്ടുള്ള വണ്ടി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വൈബ്രേഷനെ പറ്റിയിട്ട് എനിക്ക് ആധികാരികമായിട്ടൊന്നും പറയാനൊന്നുമില്ല. ഇനി വണ്ടിയുടെ വെയിറ്റിനെ കുറിച്ച് പറയാൻ വെച്ചാൽ ഏകദേശം 205 കിലോഗ്രാമോളം ഭാരം വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടിക്ക് സീറ്റ് ഹൈറ്റ് ഏകദേശം 830 mm ഉണ്ട്. അതായത് എൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് 5.5 ആണ്. എൻ്റെ ഈ ഒരു ഹൈറ്റ് വെച്ചിട്ട് എനിക്ക് ഈ ഒരു വണ്ടിയിൽ രണ്ട് കാലും കുത്തി നിൽക്കാനായിട്ട് പറ്റില്ല. അതിൻ്റെ കൂടെ തന്നെ 206 കിലോഗ്രാമിൻ്റെ ആ ഒരു ഭാരം. അതുകൊണ്ട് ഷോർട്ട് റൈഡേഴ്സിന് അത്ര രീതിയിലുള്ള കംഫർട്ട് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പക്ഷേ കില്ലാടികളായിട്ടുള്ള ഷോർട്ട് റൈഡേഴ്സ് ആണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു കാല് കുത്തിക്കൊണ്ട് ഈ ഒരു വണ്ടി ഇങ്ങനെ ഈസി ആയിട്ട് തിരിക്കാനൊക്കെ പറ്റും. പിന്നെ ഇതിന് ഓഡിയൻസ് ശരിക്കും കുറവാണ്. അതായത് ഇതിപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് തിരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് തിരിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ചെരിഞ്ഞ് വരാനുള്ള ഒരു സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കയറ്റത്തേക്കായിട്ടാണ് നിങ്ങൾ വണ്ടി റിവേഴ്സ് ഇങ്ങനെ തള്ളിയെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. ഇത് ഞാൻ ഷോർട്ട് റൈഡേഴ്സിന് വേണ്ടി മാത്രം പറഞ്ഞാണ് കേട്ടോ. ഹൈറ്റ് ഉള്ളവർക്കൊന്നും ഇതൊരു പ്രശ്നമേ ആയിരിക്കില്ല. പിന്നെ വണ്ടിയുടെ പവറിനെ കുറിച്ചിട്ടൊന്നും ഞാൻ ഒന്നും പറയണില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഒരു എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഈ ഒരു വണ്ടി വാങ്ങിച്ചവരാരും ഇപ്പോൾ നമുക്കൊരു യൂസ്ഡ് ബൈക്കിന്റെ ഷോറൂം ഉള്ളതുകൊണ്ട് പറയുകയാണ് അധികം ആൾക്കാരൊന്നും ഈ ഒരു വണ്ടി വിൽക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി റൈഡിങ് കംഫർട്ടും അമ്മാതിരി റിഫൈൻമെന്റും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ തന്നെയാണ് ഈ ഒരു വണ്ടിയിലും. ട്യൂണിങ്ങിൽ ഞാൻ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വണ്ടിയിലെ സീറ്റ് ഹൈറ്റ് പോലെ തന്നെ എനിക്ക് അധികം ഇഷ്ടപ്പെടാത്തൊരു കേസായിരുന്നു കേട്ടോ ഈ ഒരു വണ്ടിയുടെ ഗിയർ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ സോഫ്റ്റ് ഒന്നല്ല, കുറച്ച് ടൈറ്റ് ആയിട്ടാണ് ഇതിന്റെ ഗിയർ ബോക്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചില സമയത്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് ന്യൂട്രലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഗിയറിൽ തന്നെ വണ്ടി അത്യാവശ്യം നല്ല സ്പീഡിൽ കയറുന്നുണ്ട് കേട്ടോ. പിന്നെ ഭയങ്കര ടോർക്കായിട്ടുള്ള ഒരു ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഗിയർ ഷിഫ്റ്റിംഗ് കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ക്ലച്ച് ഫീൽ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ലൈറ്റാണ്. ആ ഭാഗങ്ങളിലൊന്നും നിങ്ങൾ ഇത്ര വെയിറ്റ് ഉള്ള അല്ലെങ്കിൽ ഇത്ര ഹൈറ്റ് ഉള്ള ഇത്ര സൈസുള്ള ഒരു വണ്ടിയാണ് ഓടിക്കണം എന്നുള്ളൊരു തോന്നലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. വളരെ ഒരു ചെറിയ കുട്ടീനൊക്കെ മെരുക്കണ രീതിയിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ മെരുക്കാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് ഈ കാലിന് നീളമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു വണ്ടിയുടെ വലിപ്പം വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വണ്ടിയുടെ ടാങ്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് കാല് വെക്കാനുള്ള സ്പേസിൽ ഒരു തരത്തിലുള്ള കുറവും കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഹീറ്റിങ്ങും വളരെ കുറവാണ് ഈ ഒരു വണ്ടിയിൽ. പിന്നെ എഞ്ചിനിൽ നിന്ന് വരുന്ന രണ്ട് ഈ ബെൻ പൈപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു റൈറ്റ് സൈഡിൽ കൂടെ പോകണോണ്ട് കുറച്ച് ഹീറ്റ് ഈ ഒരു ഭാഗങ്ങളിൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് ഹീറ്റ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. രണ്ട് എക്സസ്റ്റ് ശരിക്കും ഒരൊറ്റ സിസ്റ്റത്തിലേക്കാണ് കണക്ട് ആയിക്കണത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടിയുടെ സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾക്കത് ഞാൻ കേൾപ്പിക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അപ്പോഴേക്കും ഞാനിത് ഇവിടെ ട്രാഫിക്കിലെത്തി. എന്നാലും ഞാൻ ചെറിയ രീതിയിൽ കേൾപ്പിക്കാം. ഷോറൂമിലെത്തിയിട്ട് ഞാൻ കേൾപ്പിച്ചാൽ കേട്ടോ. നല്ല രസം തന്നെയാണ് കേട്ടോ. നിർത്തിയിട്ടിട്ട് ഇങ്ങനെ കൊടുക്കണായിട്ട് രസമാണ് ശരിക്കും ഈ ഒരു വണ്ടി റണ്ണിങ്ങിൽ ഈ ഒരു വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കാൻ. പിന്നെ ഇതിൻ്റെ മീറ്ററൊക്കെ നല്ല വെയിലത്താണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റുന്നുണ്ട്. കുറച്ച് ഹെവി ആയതുകൊണ്ട് ആരോഗ്യം കുറഞ്ഞവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഈ ഒരു വണ്ടി ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ബാക്കി എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ്. വേറെ ഒറ്റ കാര്യങ്ങളും നെഗറ്റീവായിട്ട് പറയാനില്ല. എൻ്റെ പൊന്നെ, ഇത് ആരെ വരുന്നത് നോക്കി. അയ്യോ, ഇവന്മാരുള്ള കാരണം ശ്രദ്ധിച്ച് ഓടിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിക്കുറ്റം തീരും. പിന്നെ ബ്രേക്കിങ്ങും ഒരു രക്ഷയില്ല കേട്ടോ. ഇതേപോലെ ബസ്സുകളൊക്കെ കയറി വരുന്ന സമയത്ത്, അതായത് അവർ പെട്ടെന്നാണല്ലോ കയറി വരാ, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അർജന്റായിട്ട് ബ്രേക്ക് പിടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് തന്നെ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ പെട്ടെന്ന് വല്ല പട്ടി പൂച്ചൊക്കെ ചാടി വരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിയർ ബ്രേക്ക് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് വണ്ടീനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ട്രാഫിക്കിലൊക്കെ പോകുമ്പോൾ ഈ ഒരു ഫ്രണ്ട് ബ്രേക്ക് മാത്രം മതി കേട്ടോ ഈ ഒരു വണ്ടീനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുനടക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും വണ്ടി ഒരു രക്ഷയില്ല, മൊത്തത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹൈവേ ടൂറിങ്ങിനൊക്കെ വേറെ ലെവലായിരിക്കും വണ്ടി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഉയരത്തിലിരുന്നിട്ടാണ് കേട്ടോ ഞാൻ ശരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വണ്ടിയുടെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കണ ഫീലും കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് ഫീൽ ചെയ്യണില്ല.
പിന്നെ ഹീറ്റിംഗ് എന്ന് പറയുന്നത് 650 cc ഒരു ഓയിൽ കൂൾഡ് എഞ്ചിനാണ്. നോർമലായിട്ട് എങ്ങനെയാണോ വണ്ടികൾ ആ ഒരു സെഗ്മെന്റിലെ വണ്ടികൾ ഹീറ്റ് ആവുക അതേപോലൊക്കെ തന്നെ ഈ ഒരു വണ്ടിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ട്രാഫിക്കിലേക്കൊന്നും അധികം കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു വണ്ടിയല്ല. ഹീറ്റിംഗ് പോലെ തന്നെ മൈലേജും നല്ല രീതിയിൽ എന്താ പറയുക നിങ്ങളെ ബാധിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈവേയിൽ ഏകദേശം 22 കിലോമീറ്ററാണ് ഈ ഒരു വണ്ടിക്ക് കമ്പനി മൈലേജ് അവകാശപ്പെടുന്നത്. മൈലേജ് അല്ല, ഒരുപാട് ഈ ഒരു ടൂറിങ്ങിലൊക്കെ കംഫർട്ട് ആഗ്രഹിക്കണം, കുറച്ചൊക്കെ ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു വണ്ടി എടുക്കാം. എന്തായാലും വണ്ടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ പവറും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഓടിച്ച് നോക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടാം. നിങ്ങൾക്ക് എന്തായാലും വാങ്ങണ ആവശ്യം മുതലായിരിക്കും കേട്ടോ. അപ്പോൾ 4 ലക്ഷം രൂപയുടെ ഒരു 650 cc bike അല്ലെങ്കിൽ 4.5 ലക്ഷം രൂപയിൽ ഒതുങ്ങിയ ഒരു ബൈക്ക് എന്ന് പറയുന്ന സമയത്ത് ഇതേപോലത്തെ ഒരു വണ്ടി, ഇത്രയും ഒരു പ്രീമിയം കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഒരു വണ്ടി വേറൊരു ബ്രാൻഡിനെ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് 7-8 ലക്ഷം രൂപ കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. ആ ഒരു കാര്യത്തിൽ ഞാൻ എന്തായാലും ഗ്യാരണ്ടി തരാം. പിന്നെ നല്ല അപ്രൈറ്റ് ആയിട്ടാണ് ഈ ഒരു വണ്ടിയുടെ പൊസിഷൻ എന്ന് പറയുന്നത്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും അതേപോലെ തന്നെ നല്ല സീറ്റ് ആയിട്ടുള്ളതുകൊണ്ട് കാലിനും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മടക്കി വെക്കേണ്ട ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമ്മളിരിക്കണതിനെ തൊട്ട് താഴെയായിട്ടാണ് ശരിക്കും കാലും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസും ഡൗൺ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി നമുക്ക് തന്നേക്കണത് ഹെറിറ്റേജ് പുഴയ്ക്കുള്ള റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിൽ നിന്നാണ് കേട്ടോ. ഒട്ടുമിക്ക എല്ലാ കളർ വേരിയൻറ്റുകളും ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഓടിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡൗട്ടും വേണ്ട എടുക്കുക. പിന്നെ ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊന്നും ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, കംപ്ലൈൻസും വളരെ കുറവാണ്. ഇതാണ് ഈ ഒരു വണ്ടിയുടെ സൗണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും പുതിയ Bear650യുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാൻ. എന്തായാലും അടുത്തൊരു ബൈക്കിൻ്റെ വീഡിയോയിലാണ് കേട്ടോ. ബൈ.